ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് നിൽക്കുന്നത് ആനപ്പാറയാണ് സ്ഥലം. തൊടുപുഴയിൽ നിന്ന് വണ്ണപ്പുറം പോകുന്ന ഭാഗത്തായിട്ടാണ് ഈ ഒരു ലൊക്കേഷനുള്ളത്. Kodikulamമാണ് സ്ഥലം. ഇത് ആനപ്പാറ. ജസ്റ്റ് ഇവിടം വരെ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി. ഒരു വലിയ ആനയുടെ ഷേപ്പിൽ പാറയൊക്കെ മേളിലുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, നമുക്ക് കണ്ടു നോക്കാം. ഏതായാലും ദേ ഇവിടെ ചുറ്റും പൈനാപ്പിൾ തോട്ടമാണ്. പൈനാപ്പിളിൻ്റെ കൃഷി ചെയ്യുന്ന ഭാഗമാണ് ഇങ്ങോട്ടുള്ള. ഈ കാണുന്ന മേളിലോട്ട് കയറി പോകണം. ഇപ്പോൾ സമയം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും നമുക്കുള്ള സമയത്തൊന്ന് ഗസ്റ്റ് കയറി പോയിട്ട് വരാം. സമയം തിരിച്ചിറങ്ങി വരുമ്പോൾ രാത്രിയാവുമെന്ന് പ്രതീക്ഷിക്കാം. സൈക്കിളൊന്ന് ജസ്റ്റ് അവിടെ ഒന്ന് സേഫാക്കി വെക്കണം. അപ്പോൾ നമുക്ക് മേളിലോട്ട് നടക്കാം. നമ്മളിപ്പോൾ താഴെ നിന്ന് കുറച്ച് കയറി വന്നായിരുന്നു. ഒരു മെയിൻ റോട്ടിൽ നിന്നൊരു ഒരു കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട്. ഒരു കുത്തനെ കയറ്റമാണ്. കയറി വന്നായിരുന്നു. ജസ്റ്റ് നോക്കിയപ്പോൾ നിങ്ങൾ മൊത്തം പൈനാപ്പിൾ തോട്ടമാണ് ചുറ്റുപാടുകൾ. സൈക്കിൾ ഇവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ കാണുമെന്ന് അറിയത്തില്ല, ചിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മഴക്കാല സമയത്തൊക്കെ ഇങ്ങനെ വെള്ളം സംഭരിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പടുതയൊക്കെ വിരിച്ച് പടുതാക്കുളത്തിൽ വേനൽക്കാലം ആകുമ്പോൾ ഇതിൽ നിന്നാണ് ഇവർ വെള്ളം ഇതിനാവശ്യമായി എടുക്കുന്നത്. അതേപോലെ ചുറ്റുപാടുകൾ അങ്ങനെയാണ്. കുറച്ചുകൂടി നേരത്തെ ആയിരുന്നു സൂര്യാസ്തമയം കാണാമായിരുന്നു മേളിൽ പോയിട്ട്. പാറയുടെ മേളിൽ നിന്ന് നല്ലൊരു കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഷെഡുണ്ട്. ഇത് ഇങ്ങോട്ടെല്ലാം പടുതക്കുളമുണ്ട്. ഇതേപോലെ തന്നെ വെള്ളം കളക്ട് ചെയ്യുകയാണ്. അതിന് മേളിലോട്ടൊന്ന് നമുക്ക് പോയി നോക്കാം. സുഹൃത്തുക്കളെ, ക്യാമറ ചെറുതായിട്ട് പണി തന്നിട്ടുണ്ട്. ലെൻസിൽ വെള്ളം കയറിയായിരുന്നു. അത് ഇപ്പം ചെറിയ മങ്ങൽ പോലെ വന്ന് ഗ്ലാസ്സിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ലാരിറ്റിയുടെ ഇഷ്യൂ ഉണ്ട് ഫോണിൻ്റെ. കയറി പോകുന്ന വഴിയാണ് ഇങ്ങോട്ട് കയറി പോകണം. കുറച്ച് മുമ്പോട്ട് വന്നായിരുന്നു താഴെ നിന്ന്. ഒരു മലമ്പ്രദേശമാണ്. ചുറ്റുപാടുകളും മലകളൊക്കെയാണ്. കാണാൻ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെറിയ രീതിയിൽ. താഴെ ഒരു ചേട്ടനോട് സംസാരിച്ചായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ ഈ സമയത്ത് പോകണ്ട, ഈ സമയത്ത് പോയിട്ട് കാര്യമില്ലെന്നൊക്കെ പറഞ്ഞു. ജസ്റ്റ് അവിടം വരെ പോവാന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങി. ആ ചേട്ടനോട് പറഞ്ഞിട്ട് പോരുമായിരുന്നു. ഒന്ന് പോയി നോക്കാം, ഏതായാലും അവിടം വരെ വന്ന സ്ഥിതിക്ക് കണ്ടിരിക്കാനുള്ള സ്ഥലം ഉണ്ടെന്നാണ് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ കണ്ടത്. ഇത് വീടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ കയറി പോകുന്ന വഴിക്ക്. ഉള്ളിലോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ വീടുകളൊക്കെ കാണാവേ. ഈ പ്രദേശത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്, സാധാരണക്കാരായ ആൾക്കാരുടെയൊക്കെ. കറണ്ട് കണക്ഷനൊക്കെ പോയിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല വൈഡായിട്ടുള്ള മേഖലയാണ്. നമുക്ക് കുന്ന് പ്രദേശം, താഴത്തോട്ടുള്ള ഗ്രാമങ്ങളൊക്കെ കാണാം. വണ്ണപ്പുറം ഭാഗമാണെന്ന് തോന്നുന്നു കാണണേ. നെൽപ്പാടമൊക്കെ ഉണ്ട്, കണ്ടം. ക്യാമറ ക്ലിയർ ആവുന്നുണ്ടോന്നറിയില്ല.
ഒരു നല്ല വെയിൽ വരുവാണെങ്കിൽ എൻ്റെ ഗ്ലാസ് ശരിയായേനെ. ക്യാമറയുടെ ഒരു ഇഷ്യൂ ഉണ്ട്, തണുപ്പടിക്കുമ്പോൾ ക്യാമറ ക്ലാരിറ്റി കുറയ്ക്കുവാണ് വീഡിയോയുടെ. ഇങ്ങോട്ടേക്ക് വീടുകളുണ്ട് കേട്ടോ ഈ ഭാഗത്തോട്ട് മേളിലോട്ട് കയറി വരുമ്പോൾ. ഇതാണ് നമ്മൾ പോകേണ്ട വഴി. ആനപ്പാറ വ്യൂ പോയിന്റ് കാണാൻ പോകുന്ന വഴിയാണ്. മഴക്കാല സമയമായതുകൊണ്ട് നല്ല പച്ചപ്പാണ്, കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശം. വേനൽക്കാലമാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല പൊള്ളുന്ന വെയിലായിരിക്കും. ഇപ്പം ഇതേപോലെ വഴിയൊക്കെ തെളിഞ്ഞായിരിക്കും. ഇപ്പം മൊത്തം ഇങ്ങനെ പച്ചപ്പ് പച്ചപ്പിലാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. കശുമാവ് മരം ഇഷ്ടം പോലെ ഉണ്ട് ഈ ഭാഗത്തോട്ട്. സോറി, നിങ്ങളുടെ നാട്ടിൽ കശുവണ്ടി എന്നാണ് പറയുന്നത്. കശുവണ്ടി മരം, കശുമാവ്, ആ ഒരു മരം ഇങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട് ഈ പ്രദേശത്തോട്ട്. ഇത് കാണുന്നില്ല, അതാണ്. സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ക്യാമറ പൂർണ്ണമായിട്ടും തകരാറാവാറായിട്ടുണ്ട്. ഇത് വെള്ളം സ്പ്രെഡ് വല്ലാതായിട്ടുണ്ട്. കാണുന്ന ഇഷ്യൂ എല്ലാം അങ്ങനെയാണ്. അപ്പം ഞാനൊരു അവിടുന്ന് കുറച്ച് നടന്ന് മുമ്പോട്ട് വന്നു. അതിപ്പോൾ ഒരു പാറയുടെ പുറത്താണ്, വ്യൂ പോയിൻ്റ് ആണെന്ന് തോന്നുന്നു, ഇതാണെന്ന് തോന്നുന്നു ആനപ്പാറ വ്യൂ പോയിന്റ്. ഒരു വലിയ പാറമട പോലത്തെ പ്രദേശമാണ് ഈ ഭാഗം. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണ്, ആ വഴിക്കാണ് ഇത് കാണുന്നത്. വ്യൂ പോയിൻ്റാണ്. അതേപോലെ ഇങ്ങോട്ട് ഉള്ളിലോട്ടൊരു വഴി കാണുന്നുണ്ട്. ഇങ്ങോട്ട് ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലം ആനയുടെ ഒരു ഷേപ്പുള്ള പാറയൊക്കെ ഉണ്ടെന്ന് പറയും. നമുക്കതാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ വഴിയാണെന്ന് തോന്നുന്നു, പോയി നോക്കാം. അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു വഴിയുണ്ട്. ആൾക്കാർ ഇതുവഴി നടന്നു പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഈ പുല്ലിങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ മനസ്സിലാവും ഇതുവഴി ആൾക്കാർ പോകുന്നുണ്ട്. ഈ ചുറ്റുപാട് വീടുകളൊക്കെ ഷെഡൊക്കെ ഉണ്ട്. രണ്ട് സൈഡും കാടാണ്, ഇങ്ങോട്ട് കാടാണ്, അതേപോലെ ഇങ്ങോട്ട്. അവിടുന്ന് കുറച്ചുകൂടി വന്നപ്പോഴത്തേക്കും അതേപോലെ തന്നെ വേറൊരു വ്യൂ പോയിന്റ് പോലെ പാറയാണ്, പാറപ്രദേശം. ഇങ്ങോട്ടൊക്കെ വഴുതലുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല, ജസ്റ്റ് അവിടെ നിന്ന് കാണിക്കുവാണ്. അത് തന്നെ ഇങ്ങോട്ട് കുറച്ചുകൂടി വഴി കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, ക്യാമറ മുഴുവനായിട്ടും ബ്ലറായിട്ടുണ്ട്, എന്ന് വെച്ചാൽ മുഴുവനായിട്ടും പുക പോലെ ആയിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് ചുറ്റുപാട് മൊത്തം ഇങ്ങനെ മഞ്ഞുമായിട്ട് മൂടിയേക്കുവാണ് പ്രദേശം. ഭയങ്കരമായിട്ടും കോടയായിട്ടുണ്ട് നേരത്തെ കണ്ടതിനേക്കാളും. അപ്പോൾ ക്യാമറയുടെ ലെൻസും പുകയാണ്, പുക പോലെയാണ്. അതും പോരാഞ്ഞിട്ട് ചുറ്റുപാടുകളും പുകയാണ്. അപ്പോൾ ഇത് ഈ ഫോണിൽ ഇനി വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കഴിയുമെന്ന് സാധിക്കുമെന്ന് തോന്നുന്നില്ല.
ഇപ്പം ഞാൻ തനിച്ചാണ് ഈ ഭാഗം, ഇവിടെ തനിച്ചാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ആ ഒരു ഐഫോൺ ഉണ്ടായിരുന്നു. ഞാൻ അതിലോട്ട് ഇനി വീഡിയോ റെക്കോർഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പവർ ബാങ്ക് കുത്തിയിട്ടിട്ടുണ്ട്. ചാർജ് ആകാൻ കുറച്ച് സമയമെടുക്കും. ചാർജ് ആവുമായിരുന്നു ഇതിൽ റെക്കോർഡ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. പവർ ബാങ്കിൽ അമ്പത് ശതമാനം ചാർജ് കാണിക്കുന്നുണ്ട്. കയറി പോന്നായിരുന്നു. വനപ്രദേശമുണ്ട്, ഇങ്ങോട്ട് റബ്ബറൊക്കെ ഉണ്ട്, അപ്പോൾ വഴിയൊക്കെ ഉണ്ട്, തെളിഞ്ഞു കിടക്കുന്ന വഴികൾ കാണാം. ഇതുണ്ട്. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, ക്യാമറയുടെ കാര്യം ഒന്ന് ശരിയാക്കി എടുക്കാൻ നോക്കുന്നുണ്ട്. ഇവിടെ ചാർജ് ഇട്ടിട്ടുണ്ട്, ഓണാവുന്നില്ല. ഇത് ഇങ്ങോട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, സാധാരണക്കാരായവരുടെ, സാധാ ജനങ്ങളുടെ. ഇതുവഴി പോകുമ്പോഴാണ് വീടെന്നൊക്കെ അവിടെ നിന്ന് ചേട്ടായി പറഞ്ഞു തന്നായിരുന്നു. സോ ഇതുവഴി പോകുമ്പോഴാണ് ആനപ്പാറ കാണുന്ന ആനപ്പാറ എന്ന സ്ഥലം നമുക്ക് കാണാൻ സാധിക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വനപ്രദേശമാണ് കേട്ടോ. ഇതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ഒരു വന്ന വഴിക്ക് കണ്ടാണ് ഒരു സൈസ് പുഴു കറുത്ത് മറിച്ചും പൂടെയാണ് എൻ്റെ ദേഹത്ത്. ഇതാണ് നമ്മൾ പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് കുറച്ച് നടന്ന് മുമ്പോട്ട് പോവാണ്. മൊത്തം വനമാണ്. വെറുതെ അല്ല ആ ചേട്ടായി പറഞ്ഞ ഈ സമയത്ത് പോകണ്ടെന്ന്. അതുകൊണ്ട് മൊത്തം കാടാണ്. ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ. ഇത്രയും നേരം നോക്കിയിട്ട് ഫോൺ ഓണാവുന്നില്ല. പിന്നെ ഒരു കുഴപ്പമുണ്ട് ഐഫോണിന്. ഐഫോൺ എക്സ് ഫൈവ് ആണ്. ഓ ബാറ്ററി ചാർജ് എന്നാലും നിൽക്കുകയല്ല. ഫുൾ ചാർജ് ചെയ്ത് അരമണിക്കൂർ കഷ്ടിച്ച് നിൽക്കും. ഇപ്പം ചാർജ് ഇട്ടിട്ട് ഇത് ചാർജ് ആവുന്നില്ല. അത് ഇത്രയും നേരം നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ഇല്ല, നിങ്ങളെ ഒന്ന് കാണിക്കണമെന്നുണ്ട് ലൊക്കേഷൻ ക്ലിയർ ആയിട്ട്. ഈ കാണുന്ന പോലെ നിങ്ങൾ ഈ കാണുന്ന പോലെ ഇത്രയും പുകയൊന്നുമില്ല കേട്ടോ ഈ ചുറ്റുപാട്. ക്യാമറയുടെ ഇതാണ്. അവിടുന്ന് നമ്മളൊന്ന് വഴിയാണ്, പറമ്പ് പോലത്തെ ഒരു ചെറിയൊരു ഇടവഴി, പുല്ല് രണ്ട് സൈഡ് കാട് പിടിച്ച് കിടക്കുന്നു. അവിടെ നിന്ന് വരുമ്പോൾ ഇത് മൂന്നാമത്തെ ഒരു വ്യൂ പോയിന്റ് ആണ്. പാറ പ്രദേശമാണ്. മൂന്നാമതായി കാണുന്നൊരു വ്യൂ പോയിന്റ് ആണ്. പാറയാണ്. ഇത് മൂന്നാമത്തെ സ്ഥലമാണെന്ന് പറയും. ഇതേപോലെ ഒരു പാറ. ഇത് രണ്ട് പാറ കഴിഞ്ഞത് മൂന്നാമത്തെയാണ്. നല്ല കാറ്റുണ്ട് ഈ പ്രദേശത്തോട്ട് വന്നപ്പോൾ. ശാന്തമായ അന്തരീക്ഷം. ഇവിടേക്കൊന്ന് താമസിച്ച് എക്സ്പ്ലോർ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. പക്ഷേ ടെൻ്റൊക്കെ ആയിട്ട് വന്ന് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇവിടെയൊക്കെ ലൊക്കേഷനൊക്കെ അടിച്ച് അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. ഒരു ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യുകയാണ് അടിപൊളിയാണ്. പക്ഷെ ഞാനൊന്നും കരുതിയിട്ടില്ല സുഹൃത്തുക്കളെ. അപ്പോൾ സമയം നോക്കിയപ്പോൾ ആറ് പതിനാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏഴ് മണിക്ക് മുമ്പ് നമുക്കിവിടെ നിന്നൊക്കെ ഇറങ്ങി പോകണമെന്നൊരു ഉദ്ദേശമുണ്ട്. ഇത് കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ടാങ്കുണ്ട്. ഇതിൽ നിന്ന് ആണ് ജലം താഴത്തോട്ട് ആ നമ്മൾ കയറി വന്നപ്പോൾ കണ്ട വീടുകളിലോട്ടൊക്കെ എടുക്കുന്നത്. ഇതിൽ നിന്ന് കളക്ട് ചെയ്ത താഴത്തോട്ട്.
നമുക്കുള്ള ക്വാളിറ്റിയിലൊന്ന് ബ്രൈറ്റ്നെസ്സിൽ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്ന് ഉദ്ദേശമുണ്ട്. നമുക്ക് മുമ്പോട്ടങ്ങ് പോവാം. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു വീട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടൊരു വനപ്രദേശം പോലത്തെ ഒരു മേഖലയാണ്. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഇത് ഒരു വീട്, ജനവാസം ഉള്ള പോലെയാണ് തോന്നുന്നു കേട്ടോ. ജന ആൾക്കാരുള്ള പോലെ തോന്നുന്നു കേട്ടോ. ഷെഡാണ്. ആ ചേട്ടനുണ്ടെന്ന് തോന്നുന്നു. ഡിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലുള്ള പ്രദേശങ്ങളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഈ ഇതേ ഒരു വീട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരെയൊക്കെ സമ്മതിക്കുന്നുണ്ടോ ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. നഗരങ്ങളിൽ നിന്നും മാറി ഇങ്ങനെ തനിച്ച് ഒരു വനം എന്ന് പറയാൻ ആ ഒരു രീതിയിലാണ് ഈ ചുറ്റുപാടുകൾ മൊത്തം. കുറേ നടന്നു കേട്ടോ. അവിടെ നിന്ന് ഇപ്പം നമ്മൾ ഒരു കിലോമീറ്റർ സൈക്കിളിന് മെയിൻ റോട്ടിൽ നിന്ന് കയറി വന്നു, ഒരു കിലോമീറ്ററിനടുത്ത്. ബാക്കി നമ്മൾ നടക്കുമായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. അതെ, നമ്മുടെ അവസാനം നമ്മൾ ആ വ്യൂ പോയിന്റ് ഇതാ അടുത്തിരിക്കുന്നു. ഒരു വലിയ പാറമടയാണല്ലോ. അപ്പോഴത്തേക്ക് ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ ചെറുതായിട്ട് തൂളുന്നുണ്ട്. പിന്നെ പാറയൊക്കെ തെന്നിക്കിടക്കുന്നുണ്ട്, നല്ലപോലെ തെന്നലാണ്. നമ്മുടെ ഐഫോൺ ചാർജ് ഇട്ടായിരുന്നു താഴെ നിന്ന്. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറിനടുത്തായിട്ടുണ്ട് ചാർജ് ഇട്ടിട്ട്. ആൾ ഒന്നും ഓണായി വന്നുമില്ല. പവർ ബാങ്ക് കറണ്ട് കയറ്റി വിടുന്നുമുണ്ട് ചാർജ്. അപ്പോൾ ഇത്രയും നേരം അവിടെ നിന്നിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും വിഷ്വൽ കിട്ടില്ലായിരുന്നു, ഈ ഒരു ഡീറ്റെയിൽ ഒന്നും കിട്ടില്ലായിരുന്നു. കാരണം ഇത്രയും നമ്മുടെ സമയം വേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഉള്ളൊരു വട്ടത്തിൽ ഇങ്ങനെ കയറി വരുമായിരുന്നു ചെയ്തേ. മഴയൊക്കെ തൂളി തുടങ്ങിയിട്ടുണ്ടോ നന്നായിട്ട്. ചെറുതായിട്ടങ്ങ് മഴയങ്ങ് ശക്തമായി വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് മഴയങ്ങ് പെയ്യാൻ തുടങ്ങി. ഇനി എവിടെയെല്ലാം വല്ല പാറ കുന്നുകളോ അതിൻ്റെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വല്ല ഒളിച്ചു പോയിരിക്കാം. ഒരു രക്ഷയില്ല, ഭയങ്കരമായ മഴയാണ്. ഇപ്പൊ ഒന്നും കാണത്തില്ല കേട്ടോ. കാണത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടലായി ഏകദേശം. മഴയും കൂടി ആയപ്പോൾ ഒന്നും പറയാനില്ല. അടിപൊളി പാറയൊക്കെയാണ്. സോറി, ക്ഷമിക്കണം, ഞാൻ പറയുന്നതൊക്കെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ക്യാമറയിൽ ഡീറ്റെയിൽ കറക്റ്റ് ആവുന്നില്ല, അതാണ്. ഞാൻ ഇങ്ങോട്ട് കയറി വന്നിരുന്ന സമയത്ത് ഒരു ചേട്ടനും ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഞാൻ ഓർത്ത് ഇവിടെ ആരും കാണില്ല. ഈ ലൊക്കേഷനൊക്കെ ഈ സമയത്ത് ആൾക്കാരുണ്ട് കേട്ടോ. സമയം ഒരു ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല മഴയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി, ഭയങ്കരമായ തണുപ്പ്, മഴയും നല്ല മൂടൽ മഞ്ഞുമുണ്ട്. ആനപ്പാറയാണ് സംഭവം, വെള്ളമാണ്. മഴയെന്ന് വെച്ചാൽ മഴ ഭയങ്കര വെള്ളമാണ്.
നമുക്ക് സുഹൃത്തുക്കളെ, രണ്ട് സൈഡും കൊക്ക പോലെയാണ് പാറയുടെ. ഈ ഒരു പ്രദേശത്ത് നല്ല ഉയരം കൂടിയൊരു ഭാഗമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, ആനപ്പാറ എന്ന് പറയുന്നത്. ജസ്റ്റ് നമുക്ക് ആ പാറയുടെ അടുത്തൊന്ന് പോയി നോക്കാം. ക്യാമറ കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്, നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. നമ്മൾ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് ഇങ്ങനെ നടന്നു വന്നു. കാണാൻ സാധിക്കുന്നതാണ് ഈ പാറക്കൂട്ടമാണ് കേട്ടോ ആനപ്പാറ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. പാറകളിങ്ങനെ മേളിൽ നിന്ന് വീണിട്ട് ഇങ്ങനെ തകിടം മറിഞ്ഞിങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്ന പോലെയാണ് ഇവിടെ കിടക്കുന്നത്. ദൂരെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും കുറച്ചുകൂടി ഇതായിട്ട്. ഇതുണ്ടോ, കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു ആനയുടെ ഷേപ്പ് വന്ന ഇതാണ്. ആനയുടെ തുമ്പിക്കൈ ഉദ്ദേശിക്കുന്നത് ഇതാണ്. ചെറിയ ചായ തോന്നിക്കുന്നുണ്ട് ഇവിടെ നോക്കുമ്പോൾ. ഓ രക്ഷയില്ല കേട്ടോ, നല്ലൊരു സമയം. മഴയും കൂടി വന്നു. ക്യാമറയുടെ ഇച്ചിരി ക്ലാരിറ്റി കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഡീറ്റെയിൽ എടുക്കായിരുന്നു. ആ ഒരു സങ്കടമുണ്ട്. വൈഡായിട്ടൊരു പാറപ്രദേശമാണ്. താഴത്തോട്ട് നോക്കുമ്പോൾ വ്യൂ പോയിന്റ് ആണ്, കാണുന്ന സ്ഥലങ്ങളൊക്കെയാണ്. താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടുമായിരിക്കും എന്ന് തോന്നുമ്പോൾ. എന്താ ചുറ്റുപാടുകൾ കൊള്ളാം. നല്ലൊരു അന്തരീക്ഷം മൊത്തത്തിൽ ഒരു മോഡലായിട്ടുണ്ട്. നല്ലൊരു കാഴ്ച തന്നെ. കുറച്ചുകൂടി നേരത്തെയൊക്കെ ഇറങ്ങായിരുന്നു. ഈ ഒരു ഇച്ചിരി ലൈറ്റിംഗ് ഒക്കെ ഉള്ള സമയത്താണ് ഇച്ചിരി നല്ല ഡീറ്റെയിൽ കിട്ടിയേനെ. ഇതാണ് ഇച്ചിരി വൈഡായിട്ട് ഡീറ്റെയിൽ കാണിക്കാം. ഈ ഒരു പാറ ഇങ്ങനെ കൂട്ടിക്കിടക്കുന്ന കാണാം. നമ്മുടെ ഒറവപ്പാറയാണ് ഓർമ്മ വരുന്നത്. അത് ഞങ്ങളുടെ ഭാഗം ഒറവപ്പാറ, ഭീമൻ്റെ അടുപ്പ്. ഇതേപോലെ തന്നെയാണ് പാറ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. ഭീമൻ കിഴങ്ങ് ഒഴുകി എന്നൊക്കെ പറയുന്ന ആ പാറയുടെ മേളിൽ വെച്ച് കലത്തിൽ. ഇതേപോലെ തന്നെയാണ് ഡീറ്റെയിലൊക്കെ. ഇതേപോലെ ഏകദേശം ഇതേപോലെ തന്നെയാണ് പാറ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. അത് ഓർമ്മ വന്നു. ഒരു മഴ മാറി അടുത്ത മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷം. നമ്മൾ ഇങ്ങോട്ട് കയറി വന്ന വഴിയുണ്ട്. ആ വഴിയാണ് ഇച്ചിരി എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കി ഡീറ്റെയിൽ എല്ലാം സ്ഥലമൊക്കെ കണ്ടപ്പോൾ നല്ല സൂപ്പർ ലൊക്കേഷൻ തന്നെയാണ്. ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിൽ വരുവാണെങ്കിലും അത്യാവശ്യം നല്ല ലൊക്കേഷൻ തന്നെയാണ്. കയറി വന്ന വഴി അത് മൊത്തം കാടാണ്. ഇത് നമ്മൾ നോക്കി കണ്ട് ശ്രദ്ധിച്ച് വന്നാൽ മതിയായിരിക്കും. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. കൂടെ നല്ലൊരു വ്യൂ പോയിന്റ് ആണെന്ന് പറയാം. പാറ ഇവിടെയൊക്കെ ടെന്റ് അടിച്ച് താമസിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ?
നല്ല ലൊക്കേഷൻ തന്നെയാണ്. രാത്രിയിലൊക്കെ ആണെങ്കിൽ തന്നെ ടെൻ്റൊക്കെ അടിച്ച് താമസിക്കുന്നവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു അനുഭവം തന്നെയാണ് എന്ന് പറയാൻ തന്നെ. ഇത് കണ്ടോ, നല്ല മൂടൽ സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ കാഴ്ചയൊക്കെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ പോവുകയാണ്. വീട്ടിൽ പോണം. സമയമൊക്കെ ഇപ്പം തന്നെ ഒരു ഏഴുമണിയൊക്കെ അടുത്തായിട്ടുണ്ട്. ഇപ്പം നേരെ ആ കാട് വഴിയാണ് കയറി പോകേണ്ടത്. നമ്മുടെ വഴി അതാണ്. ലൈറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഫോണിൻ്റെ ലൈറ്റാണ്. ഞാൻ അത് വെച്ച് അങ്ങോട്ട് പോകണം. അപ്പം നമ്മുടെ ഐഫോൺ ഇതുവരെയായിട്ട് ഓൺ ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ ഈ ഫോൺ തന്നെ ഉപയോഗിച്ചത്. അപ്പം മറ്റൊരു ലൊക്കേഷനുമായി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റ. എല്ലാവരും ക്ഷമിക്കണം, ക്യാമറയുടെ ക്ലാരിറ്റി ഒന്ന് ശരിയാക്കി എടുക്കണം. വീട്ടിൽ പോയിട്ട് ഒന്ന് അടുപ്പത്തൊക്കെ വെച്ച്. അപ്പം ടാറ്റ. തിരിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പം വഴിയാണ്, അപ്പം മൂടലായിട്ടുണ്ട്. ഓ, ഇപ്പോൾ ഒരു പാമ്പാണ്, ഇങ്ങനെ പോവുകയാണ്. ഇത് കണ്ടോ, അടിപൊളി. ഈ സാധനമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ലൈറ്റ് ഒന്ന് ഇട്ട് കാണിക്കാവേ. ഞാൻ കോടിയാന്ന് തോന്നുന്നു കേട്ടോ. അത് കൊള്ളാം ഏതായാലും. ദൈവമേ, ഞാൻ ഈ പോണ വഴിക്കാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഇച്ചിരി പേടിയുണ്ട്. ആളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ആലോചിക്കുന്നത് ആയിട്ടും വലിയ കുഴപ്പമൊന്നുമില്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഫോണാണ്. ഇവിടെ വന്നിട്ട് ഈ ചാർജ് ഇട്ടപ്പോൾ ഇത് എനിക്ക് സുഹൃത്തുക്കളെ ഇതുവരെയായിട്ട് ഇത് ഓണായിട്ടില്ല. ഇതാണ് സാഹചര്യം എന്ന് പറയുന്നത്. എൻ്റെ സാഹചര്യം മോശമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. ഒന്ന് ഓണാവായിരുന്നു ഈ ഡീറ്റെയിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് എടുക്കാമായിരുന്നു. ജസ്റ്റ് പവർ ബാങ്കിൽ നിന്ന് ചാർജ് പാസ് ചെയ്യുന്നുണ്ട്. ഐഫോണിൻ്റെ ഡിസ്പ്ലേ ചെറുതായിട്ട് ലൈറ്റ് കത്തുന്നുണ്ട് കേട്ടോ. എന്നാന്നറിയില്ല, ഓണാവുന്നില്ല. ഐക്കണൊന്ന് തെളിഞ്ഞിട്ട് പിന്നെ മാറിപ്പോവാണ്. ജസ്റ്റ് ഒന്ന് ഓണായിരുന്നെങ്കിൽ എന്തേലും ചെയ്യാമായിരുന്നു. എന്തായാലും സാഹചര്യം കൊള്ളാം, നല്ല സമയം. സുഹൃത്തുക്കളെ, ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇരുട്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ലൈറ്റ് ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പ്രദേശമൊക്കെ ഭയങ്കര ഇരുട്ടായിട്ടുണ്ട്. താഴെ എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇറങ്ങി വന്ന വഴിക്ക് ഒരു കാടിൻ്റെ ഇടയ്ക്ക് വെച്ച് പള്ളയാണ്, പള്ളയുടെ ഇടയ്ക്ക് വെച്ച് ഇത് കണ്ടോ, ഇതൊരു സാധനം കടിച്ച്, ഇത് തടിച്ച് വന്നു. ജസ്റ്റ് ആ ഒരു ഭാഗം തടിച്ച് വന്നു. കടിച്ചത് എന്താന്ന് നോക്കിയപ്പം കാണാൻ സാധിച്ചില്ല, അവിടെ ഒന്നുമില്ല. നോക്കിയപ്പോൾ കടിച്ച പ്രദേശത്ത് നോക്കിയായിരുന്നു, പാമ്പ് അങ്ങനെ എന്താണെന്നറിയില്ല, ഇവിടെ തടിച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അവിടെയുള്ള പച്ചിലകളൊക്കെ വെച്ച് അവിടെ മരുന്ന് ഇട്ട് കൊടുത്തു.
ഇതെന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ടും വേദനയൊക്കെ ഉണ്ട്. കടിച്ചതിൻ്റെ ചുറ്റുപാടുകൾ മൊത്തം ഇങ്ങനെ കൊമ്പള പോലെ വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഇതെന്നറിയില്ല, ഭയങ്കര കട്ടുകിടപ്പ് പോകുന്നുണ്ട്. ഇതുണ്ട് ഇവിടെ, ഈ ഭാഗമാണ്. ശരിയാ, തവള ചത്ത് കിടക്കുന്നല്ലോ. സുഹൃത്തുക്കളെ, അപ്പം യാത്രയൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഈ കാഴ്ചകളൊക്കെ അവിടെ നിർത്തിയിട്ട്. നല്ല മഴയാണ് കേട്ടോ. ഈ സമയത്ത് മഴ മാറിയിട്ടില്ല, നല്ല മഴയാണ് ഈ സമയത്ത് മാറിയിട്ടില്ല. അപ്പം മറ്റൊരു വഴി കാണാം കേട്ടോ.